നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. മുഴുവൻ വിഭാഗം ജനങ്ങൾക്കും പ്രയോജനം ലഭിക്കുന്ന പദ്ധതിയാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്.
10 പഞ്ചായത്തുകളും ആദിവാസി മേഖലയും ഉൾപ്പെട്ട കാർഷിക മേഖലയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശങ്ങളിലെ എല്ലാ മേഖലയിലും വികസനം ലക്ഷ്യം വെച്ചാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. 2024-25-ൽ 10 കോടി രൂപയുടെ പദ്ധതി വിഹിതമാണ് പ്രതീക്ഷിക്കുന്നത്. വികസന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
കുട്ടമ്പുഴ പഞ്ചായത്ത് അടങ്ങുന്ന ട്രൈബൽ മേഖല ഉൾപ്പെടുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധി, പ്രത്യേകിച്ച് ഏറെ കാർഷിക മേഖലയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധി, നിരവധി കുടുംബങ്ങൾ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധി, അങ്ങനെ ഏത് തരത്തിൽ പരിശോധിച്ചാലും മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭൂപ്രദേശമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ ഭരണസമിതിക്ക് തുടക്കം കുറിക്കുമ്പോൾ മുതൽ തന്നെ പലപ്പോഴും പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പദ്ധതികൾ തയ്യാറാക്കി അത് പെട്ടെന്ന് ഏതെങ്കിലും
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര വികസന രേഖ അവതരിപ്പിച്ചു. ഉൽപാദന മേഖല, ഭവന പദ്ധതികൾ, പട്ടികജാതി വികസനം, ട്രൈബൽ മേഖല, ഘടക സ്ഥാപനങ്ങളുടെ മെയിന്റനൻസ്, കുടിവെള്ള പദ്ധതികൾ, വനിതാ ഘടക പദ്ധതി, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, പാലിയേറ്റീവ് രോഗികൾ എന്നിവർ, ശുചിത്വ മേഖല, പശ്ചാത്തല മേഖല എന്നിങ്ങനെയാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Jessy Saju, Mamachan Joseph, Varappetty panchayat vice president Bindu Sasi, block panchayat standing committee ചെയർമാൻമാരായ Sally Ipe, James Korampel, അംഗങ്ങളായ Diana Noby, Nisamol Ismail, TK Kunjumon, BDO doctor Anupam S, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അബ്ദുൾ റഹീം, GEO Rajesh KR എന്നിവർ വികസന സെമിനാറിൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. MEDIA60, Kothamangalam.